മക്കളെ എല്ലാവരും സുഖാണോ? ഞങ്ങൾ ഉച്ചാകുമ്പോ ചോറ് കഴിക്കാൻ പോവാണ്. അതിനെന്താന്നറിയാ? ഇടിച്ചക്ക സാമ്പാറാണ്. ഇടിച്ചക്കയും പരിപ്പ് ഇട്ട് സാമ്പാർ. പിന്നെ കക്കിരിക്ക ഓലൻ. അച്ഛനെ ഒഴിച്ചു കൊടുക്ക, ഒഴിക്കട്ടെ?
ആ, ഒഴി ഒഴി.
ഇടിച്ചക്ക വെക്കട്ടെ?
ആ, അടിച്ചൊക്കെ വയ്ക്കും. മതി മതി.
മതിയോ? ചാറ് ഒഴിക്കണോ?
ഉം, മതി മതി, കുറച്ച് മതി. ആ, മതി.
ആ, ഓലൻ.
ആ ഉം, ഉം,
ആ മക്കളെ, എന്ത് അച്ഛന് പപ്പടം വേണത്രേ. അതുകൊണ്ട് ഇന്ന് പപ്പടം ഉണ്ടാക്കി. കുറേ ദിവസമായി പപ്പടം ഉണ്ടാക്കിയിട്ട്. ഇതാ അച്ഛന് പപ്പടം വേണോ?
ആ, ആയി, എനിക്ക് നല്ല ഇഷ്ടമാണ്.
അച്ഛന് എന്നും പപ്പടം കൊടുത്താൽ വളരെ ഇഷ്ടമാണ്. മോളിരിക്കണില്ലേ?
ആ, ഇരിക്കമ്മ. നിങ്ങൾ കഴിക്കില്ലേ? അപ്പോൾ ഞാനിരിക്കാം. അല്ല, വിളമ്പിക്കോ.
ഇന്ന് പരിപ്പും ഇടിച്ചക്കയും ചെറിയുള്ളിയും ഇട്ട് വെച്ച സാമ്പാറാണ്.
നന്നായിരിക്കും.
കുറച്ച് ദിവസമായി അച്ഛൻ അല്ലേ ചോദിക്കണ, ഇടിച്ചക്കയും പരിപ്പ് ഇട്ടിട്ട് വെക്കണം സാമ്പാറെന്ന്.
ആ, അതെ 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 അതെ.
ആ, ഇന്ന് എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് പറയും.
ആ, നന്നായിരിക്കുന്നു.
ഉപ്പൊക്കെ മതിയാ?
ഓ,
ആ, കക്കിരിക്ക അതെങ്ങനെയുണ്ട് നോക്കി.
അത് നന്നായിട്ടുണ്ട്. കത്തിരിക്ക നന്നായിട്ടുണ്ട്.
ഓലൻ, കക്കിരിക്ക ഓലൻ.
കക്കിരിക്ക ഓലനാണ്.
ആ, സൂപ്പറായിട്ടുണ്ട്.
അച്ഛ, ഓലൻ ഉപ്പൊക്കെ മതിയോ?
ആ, മതി.
അച്ചാർ എന്തെങ്കിലും വേണോ? മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറൊക്കെ.
അച്ചാറ് വേണോ?
അടമാങ്ങ അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്. ഏതാ വേണ്ടേ?
ആ, കുറച്ച് അടമാങ്ങ അച്ചാറിടും.
അടമാങ്ങ.
അതൊന്നും മതി. ഇതൊന്ന് ഇതൊന്ന് ആ, അതൊന്ന് മതി മതി മതി.
ഇത് മാങ്ങ ഉണക്കി ഉണ്ടാക്കിയ അച്ചാറാണ് ഇവിടെ അല്ലേ?
വയ്യ വയ്യ.
ഉം.
നമ്മൾ തന്നെ മാങ്ങ നന്നായിട്ട് വെയിലത്തിട്ട് ഉണക്കിയിട്ട്
ഇത് ഞങ്ങള് മാങ്ങ കഴുകി വെയിലത്ത് കഷ്ണം കഷ്ണായിട്ട് കഷ്ണം
ഉണക്കി ഉണ്ടാക്കിയ അച്ചാർ. അമ്മ ആദ്യം എടുത്ത് കാണിക്ക്. ആദ്യം പാത്രം അച്ചാറിൻ്റെ
ഇതാ അച്ഛൻ കാട്ടും.
ഉം.
മാ മാങ്ങനെ എടുത്ത് കാട്ടും.
ആ, മാങ്ങ അച്ചാറാണ്. അടമാങ്ങ എന്ന് പറയും.
അച്ചാർ ഉണങ്ങിയ മാങ്ങ അല്ലപ്പാ?
അതെ, അത്
ഉണങ്ങിയ മാങ്ങ.
ആ,
മാങ്ങ കഴുകി എന്ത് വെയിലത്ത് കഷ്ണം
ഉപ്പും മഞ്ഞപ്പൊടിയും പേര ഇങ്ങനെ മിക്സ് അതിൽ തേച്ച് പിടിപ്പിച്ചിട്ട്
ഉം.
ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് അതിൽ
വെയിലത്ത് വെച്ച്.
അതെ.
തേച്ച് വിട്ടിട്ട് നല്ലോണം കഴുകിയിട്ട് പിന്നെ വെയിലത്ത്
അല്ല, മാ ആദ്യം മാങ്ങ അരിയണതിന് മുമ്പ് കഴുകണം. അരിഞ്ഞു കഴിഞ്ഞിട്ട് കഴുകാൻ പാടില്ല.
ആ അതിനെ മാങ്ങ ആദ്യം കഴുകിയിട്ട് പിന്നെ കഷ്ണാക്കും ആയിട്ട് വലിയ കഷ്ണ എന്താണെന്നറിയാ, ഉണങ്ങിയാ ചെറുതാവും.
ആ, കുറച്ച് വലിയ കഷ്ണാക്കണം. ആ,
അങ്ങനെ ഞങ്ങൾ തന്നെ ഉണക്കി എന്താ അച്ചാറിട്ട അട അടമാങ്ങ അച്ചാ അച്ചാറാണ്.
ഉപ്പും മഞ്ഞ അല്ലമ്മ. ആ, ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് അതിൽ തേച്ച് തിരുമ്മിയിട്ട് വെയിലത്തിട്ട് ഉണക്കണം നന്നായിട്ട്.
ഇല്ലാണ്ട്
അതെ അതെ
ഉം
നന്നായിട്ട് ഉണക്കിയിട്ട് ഇങ്ങനെ അച്ചാറിട്ടത്.
കടയിൽ നിന്ന് വാങ്ങിയ അച്ചാറൊന്നല്ല,
ആ,
അതെ,
വീട്ടിൽ തന്നെ എൻ്റെ മോള് ഉണ്ടാക്കിയ അച്ചാറാണ് അടമാങ്ങ അച്ചാറ്.
ഇത്
നന്നായിരിക്കണം,
ഇത് കൊല്ലം കൊല്ലായി ചീത്തയാവില്ല, കൊല്ലക്കണക്കായി.
വർഷങ്ങളോളം ഉണ്ടെങ്കിൽ ഇരുന്നാലും ചീത്തയാവും.
എന്നാലും നമ്മൾ വൃത്തിയായിട്ട് കഴുകി മാങ്ങനെ കഴുകി പിന്നെ കഷ്ണാക്കി അതിൽ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് നല്ലോണം തേക്ക് തേ കലക്കി വിടുക. വിട്ടിട്ട് അത് ഉണക്കിയിട്ട് ആ മാങ്ങേനെ അച്ചാറിട്ടതാണ്.
നന്നായിരിക്കണം,
ഉം.
നല്ലെണ്ണയൊക്കെ ഒഴിച്ചാണ് അച്ചാറ്. നല്ല രുചിയുണ്ട്.
അച്ചാർ പൊടി ചേർക്കാതെ അല്ലമ്മ, നല്ലെണ്ണ മുളക് പൊടി പിന്നെ കായം ഉലുവ പൊടിച്ച് നമ്മൾ തന്നെ.
ആ അച്ചാർ പൊടിയൊന്നും ചേർത്തില്ല ഞങ്ങള്. മുളകും മുളക് പൊടിയും ഉലുവയും ഉലുവ വറുത്ത് പൊടിച്ച് നല്ലെണ്ണയിൽ അച്ചാറുണ്ടാക്കിയത്.
ഉലുവ മാത്രല്ലമ്മ, കായം ഉലുവയും കായം വറുത്ത് പൊടിച്ച് അതും.
ഉം ഒക്കെ അങ്ങനെ ഉണ്ടാക്കിയ അച്ചാറാണ്.
ഉം.
ശരീരത്തിന് നല്ലത്, കഴിക്കാനും നന്നായിരിക്കും.
നന്നായിരിക്കണം, സൂപ്പറായിരിക്കും.
എങ്ങനെയുണ്ട്?
ആ, നന്നായിരിക്കും.
നല്ലോണം കുതിർ ഇപ്പൊ കൊറേ ദിവസം ആയതുകൊണ്ട് അതിൽ നന്നായിട്ട് കുതിർന്നിട്ടുണ്ടാവും മാങ്ങ അല്ലപ്പാ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും.
അതെ അതെ,
ആ, കൊറേ ദിവസം ആകുമ്പോ അത് കുതിർന്ന് സോഫ്റ്റ് ആവും.
ആ നാന് നാന് സാമ്പാർ എങ്ങനെയുണ്ട് നോക്കട്ടെ. ഉം
നന്നായിരിക്കണം.
ഇടിച്ചക്കയും പരി പപ്പടവും കക്കിരിക്ക അത് ഇട്ടിട്ട് നല്ലോണം കുഴയ്ക്കുക. കുഴച്ചിട്ട്
അപ്പൊ ചാറ് വേണമെങ്കിൽ എടുത്തോ കുറച്ച് കറി സാമ്പാർ വേണമെങ്കിൽ.
നല്ല രുചിയുണ്ട്. കുറച്ച് ദിവസമായി ഇടിച്ചക്കയും പരിപ്പും സാമ്പാർ വെക്കാം എൻ്റെ മോളുടെ അടുത്ത് പറഞ്ഞു. ഇന്നലെ ഇടിച്ചക്ക കിട്ടിയുള്ളൂ. വെച്ചപ്പോ എന്ത് രുചിയാണെന്നറിയാം.
ഇടിച്ചക്ക സാമ്പാർ സൂപ്പറാണ്. ആ, നന്നായിരിക്കണം.
അമ്മ അതേ സാമ്പാർ നന്നായതുകൊണ്ട് കയ്യൊക്കെ ഇപ്പോഴേ നന്നാക്കി എടുക്കാൻ തുടങ്ങി.
എനിക്ക് വളരെ ഇഷ്ടമാണ് ഈ ഇടിച്ചക്കയും പരിപ്പിട്ട് വെച്ചാലേ അത് ചോറിലിട്ട് കുഴച്ച് കുഴച്ച് കഴിക്കുമ്പോൾ വളരെ ഇഷ്ടമാണ് അല്ലേ
അതാ അച്ഛന് അച്ഛന്.
എന്ത് ഇഷ്ടം.
മക്കളെ? നിങ്ങൾ ഈ പരിപ്പ് ഇടിച്ചക്കയിട്ട് സാമ്പാർ വെച്ച് കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വെച്ച് കഴിച്ചു നോക്കി. എനിക്ക് ഇന്ന് അച്ചാറൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എന്താണെന്നറിയാം, ഇത് ഇടിച്ചക്ക തന്നെ എനിക്ക് വളരെ ഇഷ്ടമാണ്.
ഇടിച്ചക്ക ഞങ്ങളുടെ വീട്ടിലില്ല, കടയിൽ നിന്ന് വാങ്ങിയതാണേ.
അമ്മ.
എങ്ങനെയുണ്ട്? ഇനി എന്ത് വേണം?
നന്നായിരിക്കണം. ആ, ഇനി ഒന്നും വേണ്ട.
എന്ത് വേണം? ചോ- ഇടിച്ചക്ക വേണോ?
ഉം ഉം.
ചോറ് വേണോ?
ഓ, ഇത് മതി.
ചോറ് വേണോ?
ഉം ഉം.
ഞങ്ങൾ ഇടുന്ന വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടായ ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ.
എല്ലാവരും കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ആ.
ഞങ്ങൾ ഇടുന്നതൊക്കെ കണ്ടിട്ട് മറക്കാണ്ട് ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയില് കാണാം. ബൈ.
ബൈ.